ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ ഇരുപത്തി നാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ. കുറച്ച് വലിയൊരു ഭാഗമാണിത്. ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഇതിന്റെ തലക്കെട്ടായിട്ട് പാവിനിക്ക് മോചനം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോ ഒരു വീട്ടിൽ ഒരു ഫരിസേയൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഈശോ ക്ഷണിക്കുകയും ഈശോ ആ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു പാപിനിയെ കടന്നു വരികയും ഒരു സ്ത്രീ കടന്നു വരികയും അവള് ഈശോയോട് ഇടപെടുന്ന രീതി, അവള് അന്ന് കണ്ണീര് കൊണ്ട് അവൻ്റെ പാദം കഴുകി വെൺകൽ ഭരണിയിൽ കൊണ്ടുവന്ന സുഗന്ധ തൈലം പൂശുകയും ആ തലമുടി കൊണ്ട് അവൻ്റെ പാദം തുടയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗം കണ്ടിട്ട് ആ അവിടെ നിൽക്കുന്ന ആൾ ആളുകൾ ഇങ്ങനെ ചിന്തിക്കുക, ആ ഫരിസേയൻ വിളിച്ചുകൊണ്ട് വന്ന ഒരാളൊക്കെ ചിന്തിക്കുന്നൊരു കാര്യം ഇതാണ്: ഈ ഇവനൊരു പ്രവാചകനാണെങ്കിൽ ഇവന്റെ പാദത്തിൽ തൊടുന്ന ഈ സ്ത്രീ ആരാണെന്ന് ഇവന് മനസ്സിലാകണ്ടേ? അപ്പൊ എന്ത് എന്നിട്ടെന്താ അവൻ പ്രതികരിക്കാത്തത്? ഇത് മനസ്സിലാക്കി ഈശോ അയാളോട് പറയുന്ന വാക്യങ്ങളാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിന്റെ ഇന്നത്തെ ധ്യാനം എന്തൊക്കെയാണ് എടുക്കുന്നത്. ഞാൻ ഈ ഭാഗം മൊത്തം വായിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുന്നത്, അതിനുശേഷം ഒരു ആരാധനയൊക്കെ ഉണ്ട്, ആരാ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് ഇരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ ഇത് തന്നെ പറഞ്ഞാൽ മതി എന്നൊരു തോന്നല്. അതായത് ഈശോയുടെ പരാതി. ഈ ഭാഗത്ത് ഈശോയുടെ ഒരു പരാതിയുണ്ട്. വളരെ വളരെ ടച്ചിങ് ആണ് ആ പരാതി എന്ന് പറയുന്നത്. ഈ ഭയങ്കര നമ്മളെ നമ്മളത് വളരെ കാര്യമായിട്ട് നമ്മളോട് ഈശോ പറയുന്നതായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു പരാതിയാണ്. പരാതി പറഞ്ഞ് തുടങ്ങുന്ന ഭാഗം നമുക്ക് നാൽപ്പത്തിനാലാമത്തെ വാക്യം തൊട്ട് വായിക്കാം. ഏഴാം അധ്യായം നാൽപ്പത്തിനാല് തൊട്ട് വാക്യം. അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല, എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാൽ നനയ്ക്കുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല, എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്നും ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പം ഈ ക്ഷണിച്ചുകൊണ്ട് വന്ന ആളുടെ വീട്ടിലിരുന്ന് യേശു ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ വന്ന പാപിനിയായ സ്ത്രീ അവിടെ അവള് അവിടെ കയറി വന്നതാ, അവളെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, അവള് കയറി വന്ന് ഈശോയുടെ അടുത്ത് വന്ന് ചെയ്ത കാര്യങ്ങളാണ് ഈശോ പറയുന്നത്. ഇപ്പൊ ശിമയോൻ ഇങ്ങനെ ശിമയോനോട് ഈശോ പറയാണ്, അതിലൊരു ഉപമയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് ഈശോ ഈ ഭാഗത്തേക്ക് കടക്കുന്നത്. എന്താണെങ്കിലും ഈ നാൽപ്പത്തി നാല് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറ് ഭാഗങ്ങളിലായിട്ട് ഈശോ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. നീ എനിക്ക് പാദം കഴുകാൻ എനിക്ക് വെള്ളം തന്നില്ല, നീ എൻ്റെ നീ എന്നെ ചുംബിച്ചില്ല, നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, അപ്പൊ നീ എന്നെ മൈൻഡ് ചെയ്തില്ല. നമുക്കിങ്ങനെയാണ് എന്നെ മനസ്സിലാക്കുന്നത്, നീ എന്നെ മൈൻഡ് ചെയ്തില്ല എന്ന് പറയുന്നൊരു ഭാഗം ഈശോ പറയുക. സത്യത്തിൽ ഈശോയുടെ ഒരു വലിയ പരാതിയായത്.
ഈ നമ്മൾ ഈ ഈ ചെയ്തികൾ നമുക്ക് വിട്ടുകളയാം. അതായത് വെള്ളം തന്നില്ല, ചുംബനം തന്നില്ല, ചുംബനം തന്നില്ല, അല്ലെങ്കിൽ തൈലം സുഗന്ധ തൈലം തന്നില്ല എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമ്മൾ വെച്ചിട്ട് ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്: നമ്മുടെ നമ്മളുടെ നമ്മളുടെ ഒരു ശ്രദ്ധക്കുറവ്, അല്ലെങ്കിൽ നമ്മളിതൊന്നും ചെയ്തില്ല, ചെയ്യുന്നില്ല, ഈശോയോട് മാത്രമല്ല നമ്മുടെ നമ്മുടെ ചുറ്റുപാട് നമ്മുടെ കൂടെ ജീവിക്കുന്നവരോട് നമ്മളിതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കാരണം? നമുക്കിപ്പം ഇതിൻ്റെ ഇതൊരു പശ്ചാത്തലം എടുക്കാൻ ചിന്തിച്ച ഒരു കാര്യം ഇതാണ്. ഈശോ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. വലിയ താല്പര്യത്തോടെ നമ്മുടെ ഈശോ അടുത്തിരിക്കുന്ന സമയത്ത് ഈശോ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെന്നിരിക്കട്ടെ. ഞാനങ്ങനെ അതാണ് ഇന്നത്തെ മൊത്തം ചിന്ത പോയത്. ഒരു ഫോൺ നമ്മുടെ കയ്യിലുണ്ടെന്നിരിക്കട്ടെ. ഈ ഫോണിന്റെ സ്ക്രീനിൽ മുങ്ങിപ്പോയ നമ്മുടെ കണ്ണുകൾ ഈശോയെ കാണുന്നില്ല, അവന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, അവനോട് സംസാരിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല, അവനോട് അവന് ചുംബനം നൽകാൻ നമുക്ക് നമ്മൾ ഓർക്കുന്നില്ല, അവന്റെ പാദം കഴുകുന്നില്ല, അല്ലെങ്കിൽ സുഗന്ധതൈലം കൊണ്ട് അവനെ പരിചരിക്കാൻ നമ്മൾ ചെല്ലുന്നില്ല. നമ്മൾ ഫോണിനകത്താണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, നമ്മുടെ നമ്മുടെ മിക്ക വീടുകളിലും നടക്കുന്നൊരു കാര്യമായത്. മിക്ക വീടുകൾ അത് പ്രായ പ്രായവ്യത്യാസമില്ല ഇതിന്. നമ്മൾ പറയും കുഞ്ഞുങ്ങൾ ഫോൺ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് പറയുന്നത്. കുഞ്ഞുങ്ങളല്ല, യുവതി യുവാക്കൾ ഫോൺ ഉപയോഗിക്കുന്നത് അതിനേക്കാളും പ്രശ്നമാണ്. ഇപ്പം പ്രായം ചെന്നവരാണെങ്കിലും അവർ ഫോൺ ഉപയോഗിക്കുന്നത്, നമ്മൾ അപ്പൂപ്പന അപ്പൂ അപ്പൂപ്പന്മാര് അമ്മൂമ്മമാരാണെങ്കിലും അങ്ങനെ തന്നെ, ആരാണെങ്കിലും ശരി. ഇപ്പം ഒരു ഒരു വൈദികനായി ഞാൻ ഉപയോഗിക്കുന്നവരാണെങ്കിലും അങ്ങനെ തന്നെ. ഞാനിത് ചിന്തിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഞാനിത് ഇന്ന് രാവിലെ തൊട്ടിങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതണം വായിക്കണം എന്നൊക്കെ പറഞ്ഞ് എടുത്തു വെച്ചു, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും അറേഞ്ച്ഡ് ആണ്, എല്ലാം സംഭവമൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തോ ഒരു കാര്യത്തിനകത്ത് പെട്ടിട്ട് ആ ഈ ഫോണിന്റെ സ്ക്രീനിലേക്ക് എൻ്റെ കണ്ണ് മുങ്ങിപ്പോയി, അല്ലെങ്കിൽ അതിനകത്ത് മുങ്ങിപ്പോയി. അതിനകത്ത് മുങ്ങിപ്പോയിട്ട് ഞാൻ വേസ്റ്റ് ആക്കുന്ന ടൈം, ഞാൻ കുറേ കാര്യം നമ്മൾ ഈ ഫോൺ അഡിക്റ്റായി മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. അതിനകത്ത് ഏതാനും ചില കാര്യങ്ങൾ വേഗത്തിലൊന്ന് പറഞ്ഞ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ടൈം വേസ്റ്റ് ആകുമെന്ന് പറയുന്ന സംഭവം നമ്മൾ അറിയുന്നില്ല. ഇത് വളരെ പ്രധാനമായിട്ടും ഈ ഇൻസ്റ്റ എഫ് ബി ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ പറയുന്ന വീഡിയോ കാണുമ്പോൾ നമ്മൾ ടൈം വേസ്റ്റ് ആകുന്നതിനേക്കാൾ നമ്മളറിയാതെ നമ്മുടെ സമയം തിന്നു തീർക്കുന്നത് സ്റ്റാറ്റസ് വീഡിയോ, സ്റ്റോറി അല്ലെങ്കിൽ റീൽസ് എന്നൊക്കെ നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഈ തേർട്ടി സെക്കൻഡ് അല്ലെങ്കിൽ ട്വൻറ്റി സെക്കൻഡ് വീഡിയോസ് ആണ്. ഒരു സെക്കൻഡ്സേ ഉള്ളൂ നമുക്ക് ഒരു വീഡിയോ കണ്ടു. പക്ഷെ നമ്മൾ ഇരുന്ന് യൂട്യൂബിനകത്താണ് അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ നോക്കിയാൽ കാണാൻ പറ്റും എത്ര വീഡിയോ നമ്മൾ കണ്ടു തീർത്തു എന്നുള്ളത്. ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ ഒറ്റ സ്ട്രെച്ച് നമ്മൾ ഈ തേർട്ടി സെക്കൻഡ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അത് നമ്മളുടെ നമ്മളുടെ സമയം നമ്മൾ വെറൈറ്റി ഓഫ് വീഡിയോസ് ഇങ്ങനെ നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് മുങ്ങിക്കിടക്കുക. അത് മുങ്ങിക്കിടക്കുന്നതിൻ്റെ പേരിൽ നമ്മുടെ ചുറ്റുപാട് നമ്മൾ മറന്നു പോകുന്നു, നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ മറന്നു പോകുന്നു, നമ്മളുടെ നമ്മൾ ഇടപെടേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറന്നു പോകുന്നു, നമ്മുടെ പ്ലാനിങ് മറന്നു പോകുന്നു, നമ്മളുടെ മണിക്കൂറുകൾ നമ്മുടെ കയ്യിൽ നിന്നങ്ങ് പോവുക, മണിക്കൂറുകൾ അതൊന്നും തിന്നു തീർക്കുക. അതിപ്പം ഈ ഇതിങ്ങനെ ഡേറ്റ നമ്മൾ സാധനം ഇൻസ്റ്റയൊക്കെ ഉപയോഗിക്കുകയാണ്, ഫേസ്ബുക്കിലെക്കാളും ഡേറ്റ തിന്നു തീർക്കുന്ന സാധനം പറയും. ഡേറ്റ തിന്നു തീർക്കുന്നില്ല, നമ്മുടെ സമയം തിന്നു തീർക്കുന്ന സംഭവമായിട്ട് നമ്മളതിന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഞാൻ രാവിലെ ഒരു ഒരു ഒമ്പതരയോട് കൂടി ഓഫീസിലേക്ക് വന്ന സംഭവങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ഒരു കാര്യമൊക്കെ എടുത്ത് വെച്ചിങ്ങനെ റെഡിയായിരിക്കുക. ഈ സംഭവം കുറേ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ദൈവം ഇത് പതിനൊന്നേ മുക്കാലായി. ഈ പതിനൊന്നേ മുക്കാൽ വരെ ഞാൻ എന്ത് എന്താണ് ഇതിനകത്ത് ടൈം? നമുക്ക് നമ്മുടെ സ്മാർട്ട് സ്മാർട്ട് ഫോണുകളിലുണ്ട് ഒരു സംഭവമുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും. ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ച സംഭവമാണ്. അതായത് നമ്മുടെ സെറ്റിങ്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ സെറ്റിങ്സിനകത്ത് നമുക്ക് ക്ലിയർ അല്ല, പക്ഷെ സെറ്റിങ്സിനകത്ത് നമ്മളിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഡിജിറ്റൽ ഡിജിറ്റൽ വെൽബീയിങ് അതൊരു എൻ്റെ ഈ മൊബൈല് കാണിച്ചേക്കുന്ന ഒരു ഹാർട്ട് ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ സിമ്പിളായിട്ട് കാണിച്ചേക്കുന്നത് ഡിജിറ്റൽ വെൽബീയിങ്. അപ്പോൾ ഈ ഡിജിറ്റൽ വെൽബീയിങ്ങിന് കാണാനേ പറ്റത്തില്ല. ഓക്കെ, ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഒരു സർക്കിളുണ്ട്, ഏകദേശം കാണാം. ഈ സർക്കിളിൽ നമ്മൾ എത്ര മണിക്കൂറുകൾ ഫേസ്ബുക്ക് ഉപയോഗിച്ച്, എത്ര മണിക്കൂർ യൂട്യൂബ് ഉപയോഗിച്ച്, എത്ര അത് നമുക്ക് കാണാൻ സാധിക്കും. അത് മുകളിലോട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആപ്പ് ടൈമേഴ്സ് ഉണ്ട്, ബെഡ് മോഡുണ്ട്, ഫോക്കസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. നിങ്ങളത് അത് അതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നില്ല, പക്ഷെ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും നമ്മുടെ ഫോണിൽ അലാം പോലെ അല്ലെങ്കിൽ ഒരു ലിമിറ്റ് നമുക്ക് തന്നെ സെറ്റ് ചെയ്തിടാൻ പറ്റും. സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ അത്രയും ടൈം ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി എഫ് ബി ആണോ ഇൻസ്റ്റ ആണോ എന്താണെന്ന് വെച്ചാൽ ഓഫ് ആകും. അപ്പോൾ ഈ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന സംഭവം നമ്മളിതിൻ്റെ അഡിക്റ്റായി തീരുമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ സിഗരറ്റിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ കുപ്പിയുടെയും പാക്കറ്റിൻ്റെയൊക്കെ മുകളിൽ പറയാറുണ്ട് cigarette smoking is injurious to health എന്ന് എഴുതിയിട്ടൊക്കെയാണ്, അതായത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ പോലെ ഈ ഫോണിനകത്ത് തന്നെ ഇംപ്ലാന്റ് ചെയ്ത് തന്നിരിക്കുന്ന സംഭവമാണ് ഈ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന സംഭവം. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ലിമിറ്റിൽ കൂടുതൽ ഇതിൻ്റെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഈ സംഭവം നമുക്ക് പ്രയോജനപ്പെടുത്തില്ല. നമ്മൾ പറയും ചിലർ ഇതിങ്ങനെ ഓവർ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി നല്ല മോട്ടിവേറ്റിംഗ് കോട്ടൊക്കെ എടുത്ത് കൊട്ടേഷനൊക്കെ എടുത്ത് എൻ്റെ സ്ക്രീൻ സേവറായിട്ടൊക്കെ ഇടും. അപ്പോൾ അന്നേരം അത് കാണുമ്പോഴത്തേക്കും ഫോൺ എടുക്കാൻ പാടില്ല, മാറ്റി വയ്ക്കും. നമ്മളുടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈം പോകുന്നു, റിലേഷൻ പോകുന്നു, നമ്മളുടെ ഈ തേർട്ടി സെക്കൻഡ് തേർട്ടി സെക്കൻഡ് മാത്രമുള്ള വീഡിയോസ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നതിനനുസരിച്ച് ഒരു ഒരു ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള കപ്പാസിറ്റി പോകുന്നു. ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു തേർട്ടി സെക്കൻഡിൽ കൂടുതൽ കേട്ടോണ്ടിരിക്കാൻ പറ്റുന്നൊരു അറ്റൻഷൻ നമുക്ക് നഷ്ടപ്പെടുന്നു. തേർട്ടി സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ പറയും വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ, നമ്മുടെ അറ്റൻഷൻ പോയി, നമ്മുടെ ക്ഷമ പോയി, അതിലേക്ക് നമ്മൾ പോകുന്നു. പിന്നെ നമ്മളൊരു നമ്മളൊരു നമ്മുടെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ പറയാനായിട്ട് സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടതിൻ്റെ ഫിസിയോളജിക്കലി സൈക്കോളജിക്കലി നമ്മൾ നോക്കാൻ പറ്റുന്ന സംഭവം ഡോപ്പമൈൻ എന്ന് പറയുന്ന ഒരു പ്ലഷർ ഷൂട്ട് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണുണ്ട്. നമ്മളത് സത്യത്തിൽ ഈ ഡോപ്പമൈൻ നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോഴാണ് നമുക്കൊരു ഫീൽ ഗുഡ് എന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഉണ്ടാകുന്നത്. സത്യത്തിൽ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഡോപ്പമൈൻ അതിൻ്റെ സ്റ്റിമുലേ സ്റ്റിമുലേഷൻ സംഭവിക്കുക, നമുക്കൊരു പ്ലഷർ കിട്ടുക, തൊട്ടടുത്ത വീഡിയോയിലേക്ക് വീണ്ടും പ്ലഷർ കിട്ടുക, സ്വാഭാവികമായിട്ടും അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ പോകും, വീണ്ടും പ്ലഷർ കിട്ടും. ആ ഒരു പ്ലഷർ സീക്കിങ്, ഒരു സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ നമ്മുടെ ഫിസിയോളജിക്ക് നടക്കുന്ന സംഭവമായത്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് നടക്കുന്നൊരു അപകടമുണ്ട്. വേറെ കാര്യങ്ങളിൽ സന്തോഷം കിട്ടുന്നതിനകത്തുനിന്ന് നമ്മൾ മാറി ഇതിനകത്ത് മാത്രമാണ് സന്തോഷം. ഇതിനകത്ത് സന്തോഷം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റെന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. കാര്യം നമ്മുടെ സന്തോഷം പോവുക. ഇതിനകത്തുള്ള സന്തോഷം നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്റ്റർബൻസ് ആയിട്ട് മാറുക. അങ്ങനെ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്ന, ആരെങ്കിലും സംസാരിക്കുന്നത്, ഇതൊന്നും നമുക്ക് വേണ്ട, ഇതിനകത്തേക്ക് നമ്മൾ പോവുക. പിന്നെ നമ്മൾ നടക്കുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളങ്ങ് പോയി കുറേ മണിക്കൂർ ഇതിനകത്തങ്ങ് ചിലവായി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു കുറ്റവും തോന്നും. അപ്പം ഇത്രയും നേരം നമ്മൾ, പക്ഷേ ഇതിനൊരു ശൂന്യതയാണ്. ഇത്രയും നേരം ഞാനിങ്ങനെ ഇങ്ങനെ ഇത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷേ അറ്റ് ലാസ്റ്റ് നമ്മൾ ആ ഒരു ദിവസം തീരുമ്പോഴത്തേക്ക് ഇത്രയും മണിക്കൂറിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല നമ്മുടെ കയ്യിൽ. നമുക്കിപ്പോൾ ഒരു ഒരു നേട്ടം, ഒരു ഒരു പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ at the day end of the day എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമുക്ക് നമ്മുടെ കയ്യിലൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല. അന്നേരത്തേക്ക് നമുക്ക് ഒരു കുറ്റവും തോന്നി, അയ്യോ ഇത് നമ്മൾ ഇത്രയും പ്ലഷർ. അന്നേരം ഇതിന്റെ നേരെ ഓപ്പോസിറ്റോട്ട് പോവുക. നമുക്കൊരു ഒരു നമ്മളറിയാതെ നമ്മളെ നമ്മളെ ഇങ്ങനെ നിഴ നമ്മുടെ മേൽ നിഴൽ വീശുന്ന ഒരു നിരാശ നമ്മളിലേക്ക് വരിക, ഡിപ്രഷനിലേക്ക് നമ്മൾ പോവുക. ഒരു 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 ലെവലിലുള്ള ഡിപ്രഷനിലേക്ക് നമ്മൾ വീണ് പോവുക യഥാർത്ഥത്തിൽ. അത് നമ്മൾ ഇപ്പൊ അപ്പൊ വീണ്ടും അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ഫോണിലേക്ക് തന്നെ പോവുക, വീണ്ടും അതിന്റെ അഡിക്റ്റ്. അപ്പൊ ഇതിന്റെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും ആ ആ ഡിപ്രഷനെ നമ്മൾ ഓവർകം ചെയ്യുന്നത് ഫോൺ വെച്ച് തന്നെ. ഒരു ബുക്ക് എടുത്ത് വായിക്കാനോ അല്ലെങ്കിൽ കുറച്ചു നേരം പ്രാർത്ഥിക്കാനോ കുറച്ചു നേരം നമ്മുടെ ഫ്രണ്ട്സായിട്ട് സംസാരിക്കാനോ കുറച്ചൊന്ന് പുറത്തേക്ക് നടക്കാൻ പോകാനോ ഇതൊന്നും നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നില്ല. വീണ്ടും നമ്മൾ ഇതിനകത്തോട്ട് തന്നെ പോയി. അപ്പൊ നമ്മൾ സത്യത്തിൽ ഇതൊരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി ആവശ്യമായിട്ടുള്ള ഡിസ്കഷൻ ആവശ്യമായിട്ടുള്ള വിഷയമാണ്. എന്താണെങ്കിലും നമ്മളുടെ നമ്മളുടെ ഒരു സാമൂഹിക പ്രശ്നം, ഒരു വ്യക്തിത്വത്തിന്റെ പ്രശ്നം, ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നം, നമ്മുടെ ബന്ധങ്ങളിലെ പ്രശ്നം, ഇതിനെല്ലാം അവതാളത്തിലാക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഈശോയുടെ ഈ പരാതിക്കകത്ത് നമുക്ക് ഇത് എക്കോ ചെയ്യാം.
യേശു പരാതി പറയുന്നത് എങ്ങനെയാണ്? നാൽപ്പത്തി ആറ്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തി ആറ് വാക്യങ്ങളില. അനന്തരം യേശു ആ സ്ത്രീയെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല, നീ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് നനച്ചു. അവൾ ഫോൺ മാറ്റി വെച്ചിട്ട് അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ഇങ്ങനെ വായിക്കാം, ഇവള് ഇതല്ല സുവിശേഷം, പക്ഷെ ഇങ്ങനെ വായിച്ചെടുക്കാം. നീ എനിക്ക് ചുംബനം തന്നില്ല, കാരണം നീ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ ഇവള് ഫോൺ മാറ്റി വെച്ചിട്ട് എൻ്റെ പാദാന്തികത്തിൽ വന്ന് ചുംബിക്ക പാദം ചുംബിക്കുന്നതിൽ നിന്ന് വിരമിച്ചിട്ടില്ല. മൂന്ന്, നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, നീ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു, നീ നീ ആ ഫോണിൽ മുങ്ങിപ്പോയി, നിന്റെ കണ്ണ് ഫോണിൽ മുങ്ങിപ്പോയി കിടക്കുക. ഇവളോ ഫോൺ മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ഇവൾ ഫോണില്ല, ഇവൾ എൻ്റെ പാദത്തിൽ സുഗന്ധതൈലം പൂശാനായിട്ടുള്ള താല്പര്യത്തിലായിരുന്നു. ഇപ്പൊ ഇവൾ ഇവള് പ്രയോറിറ്റി കൊടുത്തത് എന്നോടുള്ള സ്നേഹത്തിനാണ്, ഫോണിനോടുള്ള സ്നേഹത്തിനല്ല. അപ്പൊ ഫോൺ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിക്കുന്നു, നമ്മുടെ സമയം നശിപ്പിക്കുന്നു, നമ്മുടെ ദൗത്യം നശിപ്പിക്കുന്നു, നമ്മുടെ തീരുമാനങ്ങളെ നശിപ്പിക്കുന്നു, നമ്മുടെ ഫോക്കസ് നശിപ്പിക്കുന്നു, നമ്മുടെ പ്ലഷർ സീക്കിംഗ് എന്ന് പറയുന്ന സംഭവത്തെ നശിപ്പിക്കുന്നു, നമ്മളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിടുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഈ വക പ്രശ്നങ്ങൾ ഒരാളുടെ വ്യക്തിത്വത്തെയും അയാളുടെ സ്വഭാവത്തെയും അയാളുടെ ദൗത്യത്തെയും അയാളുടെ പ്രൊഡക്ടിവിറ്റിയെയും അയാളുടെ കപ്പാസിറ്റിയെയും അയാളുടെ ഓർമ്മശക്തിയെയും അയാളുടെ ഫോക്കസിനെയും എല്ലാം നശിപ്പിക്കുന്നതുകൊണ്ടാണ് ഇതൊന്നും എടുത്ത് കുഞ്ഞുങ്ങളുടെ കൈ കൊടുക്കരുതെന്ന് പറയും. കുഞ്ഞുങ്ങളുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞാൽ ആ കുഞ്ഞു പ്രായത്തിലേ അവൻ നശിച്ചു, വലിയവർ പോലും നശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ കുഞ്ഞു പ്രായത്തിൽ നശിക്കുക എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ പിടികിട്ടും. അപ്പൊ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ നമുക്ക് നമുക്കിതിനെ ഫോക്കസ് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നും നമുക്കിങ്ങനെ. ഞാൻ ഇന്ന് അവസാനം ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എടുത്ത് മുറി കൊണ്ടുപോയി ലോക്ക് ചെയ്ത് വെച്ചിട്ട് തിരിച്ച് ഒരു കുറേ കുറച്ച് ദൂരമുണ്ട്, രണ്ട് ബിൽഡിങ്ങിന് അപ്പുറമാണ് ഓഫീസ്. അവിടെ ഓഫീസിൽ വന്നിരുന്നിട്ട് പിന്നെ ഇത് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അന്നേരം നമുക്കിങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അങ്ങോട്ട് ഫ്രീ ആകുന്നില്ല, കാര്യം അതിനകത്ത് കിടക്കുകയാണല്ലോ. ഈ ഇൻബോക്സ് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന സംഭവം അങ്ങനെ വരുന്നതാണ്. ഇപ്പം ഡോപ്പമൈൻ ഷൂട്ട് ചെയ്ത് ഇപ്പം അതിൻ്റെ പ്ലഷർ കിട്ടുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷൻ വോയിസ്, നോട്ടിഫിക്കേഷൻ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യുക, പ്ലഷർ സീക്കിങ്. അപ്പോൾ ഉടനെ തന്നെ ഇതെടുക്കുക, ഓപ്പൺ ചെയ്ത് നോക്കുക, പുതിയ വീഡിയോ വന്നോ, എന്തെങ്കിലും ലൈക്ക് കിട്ടിയോ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും റീൽ വന്നോ, ആരെങ്കിലും സ്റ്റാറ്റസ് ഇട്ടോ, ഈ ഒരു സീക്കിങ്, ഈ ഒരു ഒരു ക്രേവിങ് ഉണ്ട്, അത് തുറന്നു നോക്കാനുള്ളൊരു ക്രേവിങ്. ഇതിനെ നമ്മൾ ഇൻബോക്സ് സിൻഡ്രോം എന്നൊക്കെ ആദ്യകാലങ്ങളിൽ വിളിച്ചിരുന്നത്. ഇൻബോക്സിലോട്ട് പോയി, ഇൻബോക്സിലോട്ട് പണ്ട് മെസ്സേജ് മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ വാക്ക് വന്നത്. പക്ഷെ ഇൻബോക്സ് സിൻഡ്രോം എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന, അതിനകത്ത് പുതിയ എന്തുണ്ട്, ആരെങ്കിലും പുതിയ ഇട്ടോ. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം ഈശോ പറയുന്നതായിട്ട് നമുക്ക് എടുക്കാം. ഈശോ പരാ നീ ഇതിൽ നോക്കി ഇരിക്കുന്നുണ്ട്, എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, എനിക്ക് കാല് കഴുകാൻ വെള്ളം തരുന്നില്ല, എന്നെ ചുംബിക്കുന്നില്ല, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നില്ല, എന്നോട് സ്നേഹം കാണിക്കുന്നില്ല, നീ ഇതിനകത്ത് കയറി ഇരിക്കല്ലേ എന്ന് പരാതി പറയുന്ന ഈശോയുടെ ആ പരാതിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു എ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഈ സുവിശേഷ ഭാഗത്തെ നമ്മുടെ ഈ കാലഘട്ടത്തോട് ചേർത്ത് വായിക്കുമ്പോൾ നമുക്കിങ്ങനെ വായിച്ചെടുക്കാം.
പറയുക,
ഈശോ നമ്മളോട് പരാതി പറയുന്നുണ്ട്. ഈശോയുടെ പരാതി കേൾക്കുവാനും ഈ ഫോൺ അല്പനേരം മാറ്റിവെക്കാനും, അല്പനേരമല്ല, കഴിയേണ്ട പരമാവധി അതങ്ങ് മാറ്റി വെച്ചിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനുമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാം. ഇത് എൻ്റെയും പ്രശ്നമാണ്, എനിക്ക് എൻ്റെയും പ്രശ്നമായിട്ട് ഇത് ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് തന്നെ മറികടക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.